അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വ സ്വല്ലല്ലാഹു അലാ ഖതമിൽ അംബിയാഇ വൽ മുർസലീൻ. ഏറെ പ്രിയം നിറഞ്ഞവരെ, നാം ലാ ഇലാഹ ഇല്ലല്ലാഹിയുടെ പ്രാർത്ഥനയിൽ വന്ന ചില ഭാഗങ്ങൾ ആണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് രണ്ട് ഹദീസുകൾ കൂടി ആ വിഷയത്തിൽ നാം ശ്രദ്ധിക്കാവുന്നതാണ്. ഒന്ന്, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നിരവധി പ്രാർത്ഥനകളുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം മാത്രം നാം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വഇൻ കാനത് സബ്ദുൽ ബഹർ എന്നാണ് ഹദീസിൽ വന്നത്. സമുദ്ര നുരയേക്കാൾ തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹു നമുക്ക് പുറത്തു തരും എന്നാണ്. ആ രൂപത്തിൽ നിരവധി പാപങ്ങൾ പുറത്തു തരുന്ന പ്രാർത്ഥനകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അഊദു ബിഇസ്സതിക അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത് അല്ലദീ ലാ യമൂത് വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് അഊദു ബിഇസ്സതിക്. ഞാൻ അഭയം തേടുകയാണ്. അഊദു ഇസ്തിആദത്താണ്. അള്ളാഹുവേ, ഞാൻ അഭയം തേടുകയാണ്. ബിഇസ്സതിക്, നിന്റെ ഇസ്സത്ത് കൊണ്ട്. അല്ലദീ ലാ ഇലാഹ ഇല്ല അൻത്, നീയല്ലാതെ ആരാധ്യനില്ല. അല്ലദീ ലാ യമൂത്ത്, അള്ളാഹു അവൻ മരണമില്ലാത്തവനാണ്, അമരനാണ്. വൽ ജിന്നു വൽ ഇൻസ് യമൂത്തൂൻ, മനുഷ്യരും ജിന്നുവർഗങ്ങളും എല്ലാവരും ഈ ഭൂമിലോകത്തുനിന്ന് മരിച്ചു പോകും, പാടെ ഇല്ലാതെയായി പോകും. പക്ഷേ അള്ളാഹുവേ, നീ മരണമില്ലാത്തവനാണ്, നീ ശാശ്വതമായി നിലനിൽക്കുന്നവനാണ്. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ. ആ രൂപത്തിൽ പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമറിയാം. ഫനാദ വനാദ ഫില്ലുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത് സുബ്ഹാനക വ ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
വനാദാ ഫിൽ ളുലുമാത്ത് എന്നാണ്. അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക്. അവിടെയും പ്രാർത്ഥന ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല, സുബ്ഹാനക നീ പരിശുദ്ധനാണ്, എല്ലാം കൊണ്ടും നീ പരിശുദ്ധനാണ്, നീ ലത്തീഫാണ്, നീ ഹബീറാണ്, ഏത് വിധേന എടുത്തു നോക്കിയാലും അള്ളാഹു പരിശുദ്ധനാണ്. അതേപോലെ ദുആഉൽ കർബിനും മറ്റുമൊക്കെയായി നിരവധി പ്രാർത്ഥനകൾ ഈ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുപയോഗിച്ചു വന്ന പ്രാർത്ഥനകൾ കാണാം. എന്തുകൊണ്ട്? നാം സൂചിപ്പിക്കപ്പെട്ട പ്രകാരം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് അഫ്ദലു ദിക്റാണ്, അഫ്ദൽ ദുആ ആണ്. അപ്പോൾ വളരെ ശ്രേഷ്ഠമായ കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാ. അഹബ്ബുൽ കലാമി ഇലല്ലാ. അത് നാലെണ്ണം പറഞ്ഞതിൽ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഒരു അണുമണി കടുകുമണിയോളം നമ്മുടെ കൽബിലുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെട്ടു എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ തുലാസാണ് കനം തൂങ്ങുക. ആ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കൽബിൽ എന്നും ഊട്ടിയുറപ്പിക്കേണ്ട സംഗതിയാണ് ലാ ഇലാഹ ഇല്ലല്ലാ. അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബ, എഴുപതിൽ ചില്ലാനം ശാഖകൾ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അതിലേറ്റവും ഉയർന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. നാം ചെറുപ്പത്തിൽ ജനിച്ചത് മുതൽ താരാട്ടുപാട്ടിലും ഒക്കെ കേൾക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് കൽബ് കൊണ്ട് പറയാൻ നമുക്ക് കഴിയണം. നമ്മുടെ നാവ് കൊണ്ടോ അധരവ്യായാമമായിട്ടോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പാടില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് നമ്മുടെ കൽബിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കേൾക്കുമ്പോൾ നാം അതുപോലെ പറയാൻ കഴിയണം. എന്തിനു വേണ്ടി? നമ്മുടെ കാതിലൂടെ അത് കേൾക്കുമ്പോൾ കേവലം ഒരു കേൾവിയായി മാറ്റാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് എൻ്റെ വികാരമാണ്, എൻ്റെ വിചാരമാണ്, എൻ്റെ ചിന്തയാണ്, എൻ്റെ ആദർശമാണ്, എൻ്റെ ഈമാനാണ് എന്ന ഒരു ബോധം നമുക്കുണ്ടാവണം. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ പ്രാർത്ഥിച്ചതുപോലെ, അമ്പിയാക്കന്മാരൊക്കെ പ്രാർത്ഥിച്ചതുപോലെ ലാ ഇലാഹ ഇല്ല അൻത സുബ്ഹാനക അള്ളാഹുവേ, നീ എത്ര പരിശുദ്ധൻ, നീ അല്ലാതെ ഇലാഹില്ല എന്ന് ഏത് ആപദ്ഘട്ടങ്ങളിലും പ്രഖ്യാപിക്കുവാൻ നമുക്ക് കഴിയണം. ഇലാഹ് അള്ളാഹു മാത്രം. എന്നെ രക്ഷിക്കുവാനും ശിക്ഷിക്കുവാനും എനിക്ക് ഏതൊരു പ്രയാസഘട്ടത്തിലും സംരക്ഷണം നൽകുവാനും കഴിയുന്നവൻ അവൻ മാത്രം. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു തടഞ്ഞത് നൽകാൻ, അള്ളാഹു നൽകിയത് തടയാൻ വേറെ ഒരാൾക്കും സാധ്യമല്ല എന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ യഖീനാവണം, രൂഢമൂലമാവണം, ദൃഢനിശ്ചയം നമുക്കുണ്ടാവണം. ആ ഒരു ദൃഢനിശ്ചയമുള്ള ഒരു അഖീദയാണ്, ഈമാനാണ് നമുക്കുണ്ടാവേണ്ടത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടായാൽ നമ്മൾ രക്ഷപ്പെട്ടു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അല്ലാഹു അവനല്ലാതെ വേറൊരു ആരാധ്യനുമില്ല. ഇതാണ് ആയത്തുൽ കുർസിയുടെ ചെറിയൊരു ഭാഗമായി നാം വിശദീകരിച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് വിശദീകരിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.